യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. കൂറ്റനാട് സ്വദേശി നൌഷാദിന്റെ പരാതിയിലാണ് മൂന്ന് പേരും പിടിയിലായത്. ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് അതിക്രമത്തിന് കാരണം. കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, എങ്ങനെയാണ് ഈ ഒരു കേസിൽ ഇപ്പോൾ നിയമ നടപടികൾ പുരോഗമിക്കുന്നത്?
വിഷ്ണു, തൃത്താല സ്വദേശിയായ മുഹമ്മദ് ഹനീഫ, അതുപോലെ തന്നെ രാജേഷ്, മട്ടന്നൂർ സ്വദേശി അബ്ദുള്ള എന്നിവരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. കൂറ്റനാട് സ്വദേശിയായ നൌഷാദിന്റെ പരാതിയിലാണ് ഈ മൂന്ന് പേരും പിടിയിലായിരിക്കുന്നത്. ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിന് കാരണമെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. തട്ടിക്കൊണ്ടുപോയി ഈ നൌഷാദിനെ തൃശൂർ കുഞ്ഞിക്കരയിലെ ഒരു വീട്ടിൽ കൊണ്ടുപോയ ശേഷം കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും മുദ്രപത്രങ്ങളിലൊക്കെ ഒപ്പിടിവിച്ച് വാങ്ങുകയുമായിരുന്നു. കഴുത്തിൽ തുണി കൊണ്ട് മുറുക്കി ഭീഷണിപ്പെടുത്തി ചെക്കുകൾ ഒപ്പിടിവിച്ച് വാങ്ങിയതായും പരാതിയിൽ പറയുന്നുണ്ട്. ഏതായാലും ചാലിശ്ശേരി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഏതായാലും മറ്റ് നടപടികളിലേക്ക് അതിനുശേഷം കടക്കുമെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്.
ശരി, അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിയത്.